പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് ഒക്ടോബർ മാസം മുപ്പതാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുലാമാസം പതിമൂന്ന്. പരിശുദ്ധ അമ്മയുടെ ജപമാല വണക്കത്തിൻ്റെ അവസാന ദിവസങ്ങളിലേക്ക്, ഈ വർഷത്തെ അവസാന ദിവസങ്ങളിലേക്ക് നമ്മൾ എത്തുകയാണ്. ഇന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ പ്രായോഗികമായിട്ട് നമ്മുടെ നാവിലൊന്ന് കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, മറിയം, അമ്മ, അപ്പൻ, മക്കൾ. ഇത്രയും വാക്കുകൾ പറഞ്ഞപ്പോൾ ഒരു കാര്യം നിങ്ങളുടെ മുഖത്ത് സംഭവിച്ചു. വളരെ സൂക്ഷ്മമായിട്ട് വേണം ഇതൊന്ന് ചിന്തിക്കാൻ. ഇപ്പം നിങ്ങളുടെ ചുണ്ടുകൾ തമ്മിൽ കൂട്ടിമുട്ടി. എല്ലാ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ എല്ലാ വാക്കുകളും നിങ്ങൾ ചെയ്തപ്പോൾ അല്ലെങ്കിൽ ഉച്ചരിച്ചപ്പോൾ നിങ്ങളുടെ ചുണ്ടുകളെല്ലാം കൂട്ടിമുട്ടി. അതിന് ഞാൻ എൻ്റേതായ ഒരു എക്സ്പ്ലനേഷനാണ്, അതിലേക്ക് ഞാൻ പിന്നീട് കടന്നുകൊള്ളാം. എന്നാൽ ഇന്ന് ഏക മധ്യസ്ഥൻ ക്രിസ്തുവാണ് എന്ന് തിമോത്യോസിന് എഴുതിയ ലേഖനം, ഒന്നാം ലേഖനം രണ്ടാം അധ്യായം അഞ്ചും ആറും വാക്യങ്ങൾ ഞാനൊന്ന് വായിക്കുന്നു. എന്തെന്നാൽ ഒരു ദൈവമേ ഉള്ളൂ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായി ഒരുവനേ ഉള്ളൂ, മനുഷ്യപുത്രനായ അല്ലെങ്കിൽ മനുഷ്യനായ യേശുക്രിസ്തു. എല്ലാവർ അവൻ എല്ലാവർക്കും വേണ്ടി തന്നെ തന്നെ മോചനമൂല്യമായി നൽകി. ഏകമധ്യസ്ഥൻ ക്രിസ്തുവാണ്, മറ്റാരുടെയും മധ്യസ്ഥം വേണ്ട എന്ന് വിശുദ്ധ ബൈബിൾ പറഞ്ഞിട്ടില്ല. ഒരു മധ്യസ്ഥനേ ഉള്ളൂ, എന്തിന്? രക്ഷയ്ക്ക്. അതാണ് തിമോത്യോസിന് എഴുതിയ ലേഖനത്തിൽ വ്യക്തമായി പറയുന്നത്. ഒരു മധ്യസ്ഥൻ, ദൈവത്തിനും മനുഷ്യർക്കൂടെ മനുഷ്യനായ, അവിടെ ദൈവപുത്രൻ എന്ന വാക്ക് ഉപയോഗിക്കുന്നില്ല, മനുഷ്യനായ യേശു ക്രിസ്തു. എബ്രായ ലേഖനത്തിൽ ഇത് തന്നെ പറയുന്നുണ്ട്. ഏഴ് ഏഴ് ഇരുപത്തഞ്ചിൽ ഇതിൻ്റെ ഒരു വിശദീകരണം പോലെ ചെറിയ വാക്ക് പറയുന്നുണ്ട്. എബ്രായ എബ്രായ ലേഖനം ഇനിയും പൗലോസ് എഴുതിയതാണോ എന്നുള്ളതിനെക്കുറിച്ചും പഠനാത്മകമായ വിചിന്തനങ്ങൾ നടക്കുന്നുണ്ട്. ദൈവശാസ്ത്രജ്ഞന്മാർ ചർച്ച ചെയ്തുകൊള്ളുക. എനിക്കറിയാവുന്നത് ചെറുത് മാത്രം, വായിച്ച് മാത്രമേ ശീലമുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എന്താണ് ഏകമധ്യസ്ഥൻ്റെ സ്ഥാനം? അത് മറ്റാർക്കും എടുത്തു മാറ്റാൻ സാധിക്കാത്തതാണ്. ഏകമധ്യസ്ഥൻ എന്ന് പറഞ്ഞാൽ പിതാവാം ദൈവത്തിലേക്ക്, രക്ഷയിലേക്ക് കടക്കാൻ ഉള്ള ഏക മാർഗം ആരാണ്? യേശുക്രിസ്തു. അങ്ങനെ മാർഗം സംശയമൊന്നുമില്ല. യേശുക്രിസ്തുവിന് പകരമായിട്ട് പരിശുദ്ധ ദൈവമാതാവിനെ അവരോധിച്ച് പ്രാർത്ഥിക്കാൻ വിശുദ്ധ ബൈബിളും പഠിപ്പിക്കുന്നില്ല, സഭയും പഠിപ്പിക്കുന്നില്ല. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി ബോധപൂർവം മനസ്സിലാക്കാൻ പരിശ്രമിക്കാത്തവർക്ക് ഞാൻ എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. അതുകൊണ്ട് പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥം യേശുക്രിസ്തുവിനെ പകരം വെക്കുന്ന ആളായിട്ടല്ല, മറിച്ച് മറിയത്തിൽ വിശ്വാസമുള്ളവർക്ക്, ഈശോയുടെ അമ്മയാണ് എന്ന് വിശ്വാസമുള്ളവർക്ക്, ദൈവം തമ്പുരാൻ അവളെ അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ വരുമെന്ന് ദൂതൻ മുഖേന അറിയിച്ചുവെങ്കിൽ, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി എന്ന് പിതാവാം ദൈവം വിളിച്ചുവെങ്കിൽ, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരുവാൻ ഞാൻ ആര്? അല്ലെങ്കിൽ അങ്ങനെ എലിസബത്ത് വിളിച്ചുവെങ്കിൽ ആ എലിസബത്തിൻ്റെ അടുക്കെ, ആ യോഹന്നാൻ്റെ അടുക്കെ, യോഹന്നാൻ കുരിശിൻ്റെ അവിടെ ആ യോഹന്നാൻ്റെ അടുക്കെ, ആ ദൂതൻ്റെ അടുക്കെ പിതാവാം ദൈവത്തോടുള്ള ബഹുമാനത്തിലാണ് മാതാവിൽ വിശ്വസിക്കുന്നവർ മാതാവിൻ്റെ മധ്യസ്ഥം തേടുന്നത്. ഈ മധ്യസ്ഥം തേടുന്നത് കത്തോലിക്കർ മാത്രമൊന്നും അല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതര സഭകളിലെ യാക്കോബാ ഓർത്തഡോക്സ് സഭകളൊക്കെ മാതാവിൻ്റെ മധ്യസ്ഥം തേടുന്നുണ്ട്. ഇത് മാത്രമല്ല, പൗരസ്ത്യ സഭകളിലെ പലരും മധ്യസ്ഥം തേടുന്നുണ്ട്. ഇനിയും മാമോദിസ സ്വീകരിച്ചിട്ടില്ല എന്ന് നമ്മൾ ചിന്തിക്കുന്ന എത്രയോ മനുഷ്യർ നമ്മുടെ കേരളത്തിലെ പറഞ്ഞ മണർകാട്ട് പള്ളിയിലും പരിശുദ്ധ മാതാവ് ഞങ്ങളുടെ കോമല്ലൂർ പള്ളിയിൽ, ഞാൻ ഇവിടുത്തെ കത്തോലിക്കരെക്കാൾ കൂടുതൽ കണ്ടിട്ടുള്ളത് ഇവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങളെ അവിടെ തിരികെത്തിക്കുന്നത്, കുരിശടിയിൽ വന്ന് തിരികെത്തിക്കുന്നത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ വിജ്ഞാനം കൊണ്ട് വിജ്ഞാനത്തിൽ എളിയവരായ വിശ്വാസികളെ നിങ്ങൾ ഭിന്നിപ്പിക്കരുത്. ഞാൻ ഒന്നുകൂടെ പറയാം, നിങ്ങളുടെ വിജ്ഞാനം നിങ്ങളുടെ ജ്ഞാനത്തിൽ വിജ്ഞാനത്തിൽ ദൈവത്തിൽ അടിസ്ഥാനപ്പെടാനുള്ളതാണ്. സാധാരണ ഒരു മെഴുകുതിരി കത്തിക്കുന്നവൻ്റെ വിശ്വാസത്തെ ഊതിക്കെടുത്താനല്ല നിൻ്റെ ജ്ഞാനം. ഇതോർക്കുന്നവൻ ഭാഗ്യവാൻ. കാരണം ദൈവത്തെക്കാൾ വലിയവനായി മറിയത്തെ അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ വരും എന്ന് പറഞ്ഞ വാക്കിനെ ഖണ്ഡിച്ചുകൊണ്ട് സംസാരിക്കാൻ ശക്തിയുള്ളവരെ ആരും മാമോദീസ കൊടുത്തും വെള്ളത്തിൽ സ്നാനം ചെയ്യിപ്പിച്ചും വിട്ടിട്ടില്ല എന്നുള്ളത് ഓർക്കുക. ദൈവം ഉച്ചരിച്ച വാക്കിനേക്കാൾ ശക്തമായ വാക്കുച്ചരിക്കാൻ ആർക്കെങ്കിലും സാധിക്കുമോ? അതുകൊണ്ട് മാതാവിൻ്റെ മധ്യസ്ഥം തേടുന്നത് ബൈബിളിന് വിരോധമല്ല. മാതാവിൻ്റെ മധ്യസ്ഥം തേടുന്നത് യേശു ക്രിസ്തുവിനെ പകരക്കാരനായിട്ടല്ല, പകരക്കാരിയായിട്ടല്ല. എൻ്റെ സിമ്പിൾ ഫെയ്ത്ത്, എൻ്റെ സിമ്പിൾ ഫെയ്ത്ത്. അമ്മ, ഞാൻ അല്പനേരം പ്രാർത്ഥിക്കാതിരിക്കുമ്പോൾ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണേ. ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്നാണ് മാതാവിനെ ഓർമ്മയോടെ മനുഷ്യൻ പ്രാർത്ഥിക്കുന്നത്. കത്തോലിക്കാ സഭയിലെ ഒരു പ്രാർത്ഥനയാണ് ഈശോ മറിയം ജൗസേപ്പെ.
ഈ ആത്മാവിന് കൂട്ടായിരിക്കണേ. മരണക്കിടക്കയിൽ പ്രാർത്ഥിക്കുന്നു. മരണക്കിടക്കയിൽ പലരും ബോധമില്ലാതായിരിക്കും കിടക്കുന്നത്. ആ അബോധാവസ്ഥയിൽ അടുത്തിരിക്കുന്നവൻ ചൊല്ലിക്കൊടുക്കുന്ന, മനസ്സിൽ ചൊല്ലിക്കൊടുക്കുന്ന, ആത്മാവിനോട് പറയുന്ന ഒരു പ്രാർത്ഥനയാണ് ഈശോ മറിയം ജോസഫേ, ഈ ആത്മാവിന് കൂട്ടായിരിക്കണേ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ വീണ്ടും ഒന്നുകൂടെ പറയുന്നു, പരിശുദ്ധാത്മാവ്, പിതാവാം ദൈവം, പുത്രൻ, മാതാവ്, അപ്പൻ, അമ്മ, മക്കൾ. ചുണ്ടുകൾ കൂട്ടിമുട്ടിച്ചുകൊണ്ട് ചുണ്ട് അധരം തുറന്ന് ദൈവത്തെ സ്തുതിക്കാൻ വിളിച്ച ദൈവത്തിന് തത്തുല്യമല്ല മാതാവ്. എന്നാൽ മറിയത്തിന്റെ മധ്യസ്ഥം തിരസ്കരിക്കുന്ന നല്ല പിതാവ്. Johnson Karoor.